സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 5-ാം വാക്യം. ദരിദ്രനെ പരിഹസിക്കുന്നവൻ അവന്റെ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, ആപത്തിൽ സന്തോഷിക്കുന്നവന് ശിക്ഷ വരാതിരിക്കയില്ല. ദരിദ്രൻ എന്നത് കേവലം പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല. ശാരീരിക വൈകല്യങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, പഠനത്തിൽ സാമർഥ്യമില്ലാത്ത സ്ഥിതി, ജോലിയിൽ മിടുക്ക് കാണിക്കാൻ പറ്റാതിരിക്കുക തുടങ്ങി എന്തുമാകാം. സംസാരശേഷിയില്ലാത്തവരെയും കാഴ്ചയോ കേൾവിയോ ഇല്ലാത്തവരെയും ഒക്കെ മാറ്റി നിർത്തുന്ന ഒരു ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ വിക്കനായ മോശയോട് ദൈവം ചോദിക്കുന്നത്, ഊമനെയും കുരുടനെയും സൃഷ്ടിച്ചതും ദൈവം തന്നെയല്ലേ? ദൈവത്തിന് അവരെ കൊണ്ട് സവിശേഷമായ മറ്റു പലർക്കും ചെയ്യാനാകാത്ത കാര്യങ്ങൾ ചെയ്യിക്കാൻ കഴിയും. യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലെ പരസ്യ ശുശ്രൂഷയിൽ അനേകം മുടന്തരെയും കുരുടരെയും ഊമരെയും ഒക്കെ സൗഖ്യമാക്കിയത് ദൈവം അവരെയൊന്നും മാറ്റി നിർത്തുന്നില്ല എന്നതിന് തെളിവാണ്. നമുക്ക് കഴിയുന്ന വിധത്തിൽ ഇത്തരം ന്യൂനതകളുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കണം. ആധുനിക ലോകത്തിൽ പല ഗവൺമെന്റുകളും അവരെ മുൻനിരയിലേക്ക് എത്തിക്കാൻ പലവിധ സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവയ്ക്കൊക്കെ തന്നെ പ്രേരണയായത് ബൈബിളും ക്രിസ്തീയ സമൂഹവും കാണിച്ചു കൊടുത്ത വഴികാട്ടലും മാതൃകയുമായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഒരു കാരണവശാലും ബലഹീനരെ, ദരിദ്രരെ പരിഹസിക്കുകയോ അവരുടെ സ്ഥിതി നോക്കി വിലയിരുത്തി ആക്ഷേപിക്കുകയോ ചെയ്യരുത്. പകരം അവർക്കായി പ്രാർത്ഥിക്കുകയും അവരെക്കുറിച്ചുള്ള ദൈവഹിതം അറിയാൻ സഹായിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ കാര്യം ഈ വാക്യത്തിൽ പറയുന്നത് ആരുടെയും ആപത്തിൽ സന്തോഷിക്കരുത് എന്നാണ്. നമ്മുടെ ശത്രുക്കളായി പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് പോലും ആപത്ത് വരരുതേ എന്നാകണം പ്രാർത്ഥന. ആർക്കെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അവരുടെ വിടുതലിനും സൗഖ്യത്തിനുമായി പ്രാർത്ഥിക്കണം. കഴിയുമെങ്കിൽ സഹായിക്കണം. മനസ്സുകൊണ്ട് പോലും ആരുടെയും ആപത്തിൽ സന്തോഷിക്കരുത്. തന്നെ ഉപദ്രവിച്ച് ക്രൂശിച്ചവരെ പോലും ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് മാതൃക കാണിച്ചു തന്നു. സത്യത്തിൽ യേശുവിൻ്റെ ശിഷ്യരാണെങ്കിൽ നമുക്കും ഇത് പിന്തുടരാതിരിക്കാൻ ആവില്ല. God bless you.